Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷനാണ് കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഡിസൈൻസും മിസ് ചെയ്യാതെ കാണുക കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതൊരു ഡാർക്ക് കളറല്ല കേട്ടോ, ഒരു ലൈറ്റ് പീച്ചാണ് കളർ വരുന്നത്. കുറച്ചും കൂടെ നമുക്കിങ്ങനത്തെ കോഡ് സെറ്റിൻ്റെ പ്രിൻറ്റുകൾ വരുമ്പോൾ കുറച്ചും കൂടെ ലൈറ്റ് ഷെയ്ഡായിരിക്കും. വീഡിയോയിൽ അത് കുറച്ച് ഡാർക്കായിട്ട് തോന്നുന്നുണ്ട്. ഇതൊക്കെ ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാണ്. വെറൈറ്റി ഡിസൈൻസും വെറൈറ്റി കളേഴ്സുമാണ് നമുക്കിപ്പോൾ വരുന്നത്. 5 കളറുകളാണ് ഇതുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഒരു പാറ്റേൺ ആണ്. ഒരു ചെക്ക് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം തന്നെ സിംഗിൾ ഡിസൈൻസാണ്, ഒരെണ്ണം മാത്രമാണ് ഇന്ന് മിക്സ് ആൻഡ് മാച്ച് ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കോട്ട് സെറ്റിൻ്റെയൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു, അടിപൊളി ഡിസൈൻസ് ആയിരുന്നു അതും. അപ്പോൾ അതിൽ അവൈലബിൾ ആയിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് ഇത് കൂടാതെ ഇന്നത്തെ വീഡിയോയിലുള്ളത് കൂടാതെ നമുക്ക് കാറ്റലോഗിൽ ഇഷ്ടംപോലെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊരു ബാട്ടിക് ഡിസൈനാണ്. പിന്നെ ഈ 5 കളറുകളിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് ഇതും. അതുപോലെ അജറക്കിൻ്റെ കളക്ഷൻസ് ബോത്ര ബ്രാൻഡിൽ വരുന്നതും DCMൽ വരുന്നതും ഒക്കെ നമുക്ക് അവൈലബിളായിട്ട് ഉള്ളത് കാറ്റലോഗിലുണ്ട്. അപ്പോൾ എപ്പോൾ മെറ്റീരിയൽ വേണമെന്ന് തോന്നിയാലും കാറ്റലോഗ് ചെക്ക് ചെയ്താലും മതി. അതിൽ നമ്മുടെ എല്ലാ കളക്ഷൻസും ഉണ്ടാകും. അന്നന്നുള്ള വീഡിയോയിലെ, അതായത് ഇന്നിട്ട വീഡിയോയിലെ കളക്ഷൻസ് നമ്മൾ രാത്രിയോട് ഒരു സന്ധ്യ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തോടു കൂടിയാണ് നമ്മളത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ചെയ്യുള്ളൂ. കാരണം ഫസ്റ്റ് നമ്മൾ യൂട്യൂബിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഓർഡറിൻ്റെ തിരക്കും കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞ ശേഷം വൈകുന്നേരമായിരിക്കും അത് കാറ്റലോഗിലേക്ക് കയറ്റുന്നത്. കാരണം എല്ലാം ഫോട്ടോ എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചിലതൊക്കെ സ്റ്റോക്ക് ഔട്ടാകും. അപ്പം ബാക്കിയുള്ളത് നമുക്ക് ഫോട്ടോ എടുത്ത് കാറ്റലോഗിൽ കയറ്റിയാൽ മതിയല്ലോ, അങ്ങനെ കരുതിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു കോട്ട് സെറ്റ് കളക്ഷനാണ്. നല്ല രസമാണ് കാണാൻ. കളറുകളാണ് അടിപൊളിയായിട്ടുള്ളത്. ഇനി വരുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതൊരു ആഷ് കളറാണ്. സെയിം കളർ ചാർട്ട് തന്നെയാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. ഡിസൈനിൽ വ്യത്യാസം ഉണ്ടെങ്കിലും കളർ ചാർട്ട് രണ്ട് പെയറും, അതായത് ഇത് രണ്ടും ഒരേ കളറുകളാണ് വന്നിട്ടുള്ളത്. സാധാരണ ഒരു ചെറിയ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പും ബോട്ടവും ഒക്കെ സെറ്റ് ചെയ്യണമെങ്കിലും മിക്സ് ആൻഡ് മാച്ചായിട്ട് നൈറ്റി ഫ്രോക്ക് ചെയ്യണമെങ്കിലൊക്കെ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ മിക്സ് ആൻഡ് മാച്ച് ഒരുപാട് പേര് ഇപ്പോൾ ചോദിച്ച് വരുന്നുണ്ട്. അതേപോലെ പ്ലെയിൻ മെറ്റീരിയലും നമുക്ക് 320-ൻ്റെത് പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ ആണ്. 320-ൻ്റേതല്ല കേട്ടോ, 290-ൻ്റെ ആണ്. 320-ൻ്റെ കളക്ഷൻസ്, കോട്ട് സെറ്റ് കളക്ഷൻസ് ഒക്കെയുണ്ട്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ ഷോർട്സ് ഇടാൻ ഫുള്ളൊന്നും പറ്റാറില്ല, വല്ലപ്പോഴും എടുത്തൊന്ന് കുറച്ച് മാത്രമാണ് നമ്മൾ ഷോർട്സിൽ കാണിക്കുന്നത് റെഡിമെയ്ഡ് നൈറ്റികൾ. ഇപ്പോൾ റെഡിമെയ്ഡ് നൈറ്റികളൊക്കെ കാറ്റലോഗിലുണ്ട് കേട്ടോ. കാറ്റലോഗിൽ വരുന്ന വരുന്ന നമ്മൾ അപ്ഡേറ്റ് ആക്കി പോകുന്നുണ്ട്. ഇന്നലെയൊക്കെ ഒരുപാട് പേര് റെഡിമെയ്ഡ് നൈറ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവർ കാറ്റലോഗിൽ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. കാരണം റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് ഞാൻ എപ്പോഴും പറയുന്നതാണ്, മെറ്റീരിയലിൻ്റെ കാറ്റലോഗും രണ്ടാണ് കേട്ടോ, രണ്ട് ലിങ്കാണ്. അപ്പോൾ നിങ്ങൾക്ക് റെഡിമെയ്ഡാണ് വേണ്ടതെങ്കിൽ റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് ഒന്ന് സെപ്പറേറ്റ് ചോദിച്ച് വാങ്ങാം കേട്ടോ. രണ്ട് ഫോണിലായതുകൊണ്ടാണ്. മെറ്റീരിയലിൻ്റെതും വേറെ വേറെയാണ്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് വാങ്ങുക. ഇതും ഒരു വെറൈറ്റി വലിയൊരു പ്രിൻ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈൻസും ആണ് കേട്ടോ ഇത്. അപ്പം അത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ ഇന്നത്തെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മുടെ അടുത്ത് മെറ്റീരിയലിൻ്റെ കൂടെ തന്നെ ത്രെഡ്, പൈപ്പിങ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് നോക്കിയിട്ട് വാങ്ങാവുന്നതാണ്. കാറ്റലോഗിൻ്റെ ലിങ്ക് പുതിയതെന്നില്ല, നമുക്കൊരു രണ്ട് ലിങ്ക് ഉണ്ടെന്ന് പറഞ്ഞില്ല, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ ഡിസൈൻ വരുമ്പോഴും പുതിയ പുതിയ ലിങ്കല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ലിങ്കിൽ തന്നെ കയറി നോക്കിയാൽ മതി. അത് തന്നെയായിരിക്കും എപ്പോഴും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.